നമസ്കാരം, ബിഗ് ബോസ് അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ എല്ലാവരും വിചാരിക്കുന്നത് പോലെ തന്നെ ഞാനും ആഗ്രഹിക്കുന്നതാണ് നമ്മളെ പാവാട ഗ്രൂപ്പുകളായ ആ അക്ബറിന്റെയും അതുപോലെ അപ്പാനിയുടെയും പിന്നെ ആ ചീവീടിന്റെയും ഒക്കെ എന്ന് പറഞ്ഞാൽ പതനം നമ്മളെല്ലാവരും പിന്നെ ആഗ്രഹിക്കുന്നതാണ്. ഇപ്പോൾ ഏകദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഓക്കെ ആയിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ പാവാട ഗ്രൂപ്പ് ഒന്നുമില്ലാത്ത നിലയിലേക്കാണ് ഇന്ന് പോയിരിക്കുന്നത്. ഇന്നലെ മുതൽ എന്ന് പറഞ്ഞാൽ പാവാട ഗ്രൂപ്പിന് നല്ല കിട്ടലാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. രാത്രി മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പാനി ശരത്തായാലും അക്ബർ ആയാലും ഇവരൊക്കെ എന്ന് പറഞ്ഞു പോയിട്ട് മാപ്പ് മാപ്പേ മാപ്പ് മാപ്പേ ഇത് തന്നെയായിരുന്നു ഇവരുടെ പണി. അത് മാത്രവുമല്ല, ഇന്ന് വൈൽഡ് കാർഡ് വന്നപ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ചീവീടുണ്ടല്ലോ, ചീവീടിനെ ശരിക്ക് തുരത്തി തുരത്തിയിട്ടാണ് അടിക്കുന്നത്. ആര്? നൂറ. അതാണ് സഹിച്ചുകൂടാത്തത്. അതായത് ഒരു മനുഷ്യനെ എങ്ങനെയൊക്കെ തുരത്തി തുരത്തി അടിക്കുമെന്ന് അറിയുന്നില്ല. അതേപോലെയാണ് കൃത്യമായിട്ടെന്ന് പറഞ്ഞാൽ ഇത് സീസൺ 1-ലാണ് നമ്മൾ ഇതുപോലൊരു കാര്യം കണ്ടിരിക്കുന്നത്. നിന്നെ തുരത്തി തുരത്തി അടിക്കുന്ന അതിൻ്റെ അകത്തൊരു മത്സരാർത്ഥി പറയുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ തുരത്തി തുരത്തിക്കൊണ്ട് നൂറ adhila noora ഗ്രൂപ്പിലെ നൂറയാണ് തുരത്തി തുരത്തി അടിക്കുന്നത്. ഏതായാലും അതോട് കൂടിയിട്ട് ചീവീട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കരഞ്ഞു പോയിനി. ഉച്ചക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ മുഖത്ത് ഞാൻ വിചാരിച്ചത് ഫിസിക്കൽ അസോൾട്ട് ആവുമെന്ന് വിചാരിച്ചത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നൂറ അവിടെ നിന്നൊരു ടിഷ്യൂ എടുത്തിട്ട് കരയുന്നു മോളെ കണ്ണ് തുടച്ചു തരാം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ടച്ച് ചെയ്യാൻ പാടില്ല. ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുമെന്ന് പറയാൻ പറ്റൂല. അതുകൊണ്ട് ടച്ച് ചെയ്യുന്നത് എപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിസ്ക് തന്നെയാണ്. ഏതായാലും ആ ഒരു നിമിഷമൊക്കെ എന്ന് പറഞ്ഞാൽ ജനങ്ങളെല്ലാവരും സന്തോഷിക്കുകയാണ്. കാരണം ഈ ഒരു എന്താ പറയേണ്ടത്, rena fathima എന്ന് പറയുന്ന ആ പെൺകുട്ടിക്ക് യാതൊരു റെസ്പെക്റ്റുമില്ല, അല്ലെങ്കിൽ എന്താണ് പറയേണ്ടതെന്നറിയില്ല, എന്ത് ചെയ്യണം എന്ന് പോലും അറിയില്ല. അങ്ങനെയുള്ള ഒരു അവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരമാവധി വെറുത്തിരിക്കുന്നത്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. നല്ല രീതിയിൽ പ്രേക്ഷകർ വെറുത്തിട്ടുണ്ട്, പ്രേക്ഷകരുടെ ഒരു പിന്തുണയുമില്ല. അങ്ങനെ ആ ഒരു സിറ്റുവേഷനിൽ എന്ന് പറഞ്ഞാൽ കരയണോ അല്ലെങ്കിൽ എന്താ ചെയ്യണ്ടേ? കാരണം ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ കരഞ്ഞു കഴിഞ്ഞാൽ ശരിയാവില്ല. തൻ്റെ കൂട്ടുകാരി മസ്താനി വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ മറ്റേ പുതിയ പുതിയ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്, പേരൊക്കെ ഞാൻ പഠിച്ചു വരുന്നേ ഉള്ളൂ. അപ്പൊ അവരുടെയൊക്കെ മുന്നിൽ കരഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ വില പോയില്ലേ? ഏതായാലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ട് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അവസാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണ് തുടക്കാൻ വേണ്ടിയിട്ട് നോക്കുന്നുണ്ട്, കണ്ണ് തുടക്കാൻ വേണ്ടിയിട്ട് നൂറയാണെങ്കിൽ ടിഷ്യൂ പേപ്പർ കൊടുക്കുന്നുണ്ട്, അങ്ങനെയൊക്കെ അപമാനിക്കുന്നുണ്ട്. ഇത് ഇപ്പോഴും തുടങ്ങിയതല്ല, ഇന്നലെ രാത്രി മുതൽ തുടങ്ങിയതാണ്. ഇന്നലെ രാത്രി മുതൽ ശരിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു റെന ഫാത്തിമേനെ ശരിക്കും ചുമരിൽ വാരി തേച്ച് ഒട്ടിക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ പിന്നെ മസ്താനിയുടെ കൂടെ വന്ന മറ്റേ എന്തോ ഒരു ലക്ഷ്മി ഉണ്ടല്ലോ, വേദു എന്ന വേദലക്ഷ്മി. അപ്പോ ആ വേദാലക്ഷ്മി എന്ന് പറയുന്ന ഒരു മത്സരാർത്ഥി നല്ല പെർഫോമൻസ് ആയിരുന്നു. ആദ്യം തന്നെ വന്നപ്പോൾ കുറച്ച് ഉഷാറൊക്കെ കാണിക്കുന്നുണ്ട്. പക്ഷെ ഞാൻ ഒരു കാര്യം പറയുകയാണ്, കുറച്ച് കഴിഞ്ഞാൽ എൻ്റെ പൊന്നു മക്കളെ നനഞ്ഞ പടകമാകല്ലേ. അതായത് ഇപ്പോഴും വന്നിരിക്കുന്നതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആകെ എനിക്കൊരു പ്രതീക്ഷ തരുന്നതെന്ന് പറഞ്ഞാൽ ആ വേദലക്ഷ്മി മാത്രമേ ഉള്ളൂ. ഒന്ന് വാ തുറക്കുന്നുണ്ട്. പക്ഷെ ജിഷിനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാൽക്കൊപ്പിയായി മാറുമോ എന്നുള്ളൊരു സംശയം നമുക്കുണ്ട്. കാരണം അങ്ങനൊക്കെ വരുന്നില്ല, ഉള്ളെന്നങ്ങടൊക്കെ വരുന്നില്ല. ബിഗ് ബോസിന്റെ വീട് കണ്ടിട്ട് അന്താളിച്ചതുപോലെയാണ് ഇരിക്കുന്നത്. പക്ഷേ വേദലക്ഷ്മി എന്തൊക്കെയോ കാട്ടിക്കൂട്ടലിന് വേണ്ടി വന്നിരിക്കുകയാണ്. അവസാനം നമ്മുടെ നന്ദനയുടെ അവസ്ഥ ആകരുത്, അതേ എനിക്ക് പറയാനുള്ളൂ. അതായത് അവസാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെയുള്ള എല്ലാവരും ചേർത്തിട്ട് വാ വാവോ വാവേ വാ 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 വാവോ നാക്കി പോകരുത് എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെയാണ്, ഞാൻ വീടിന് തീ കൊടുക്കും എന്ന് പറഞ്ഞിട്ടാണ് നന്ദന വന്നിരിക്കുന്നത്. അവസാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നന്ദന ഏത് വഴിയാണ് ഓടിയത് എന്നെല്ലാം നമുക്കറിയാം. അപ്പൊ അങ്ങനെയുള്ള സംഭവങ്ങളും ഉണ്ടാകും. അതുകൊണ്ട് ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ചില സമയത്തൊക്കെ എന്ന് പറഞ്ഞാൽ ഇത് വർക്കൗട്ട് ആവും, ചില സമയത്ത് എന്ന് പറഞ്ഞാൽ വർക്കൗട്ട് ആവില്ല. അപ്പോ അതുപോലെ തന്നെ വേദലക്ഷ്മി ഇപ്പൊ ആദ്യം വന്നപ്പോൾ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനീഷിന്റെ സീറ്റ് കയ്യേറുന്നു, അതുപോലെ പലതും ചെയ്യാൻ നോക്കുന്നുണ്ട്. പിന്നെ അനീഷിനെ അറ്റാക്ക് ചെയ്യുന്നു, അനീഷ് പറയുന്നുണ്ട്. പക്ഷെ ഒരു കാര്യം നിങ്ങളോട് എല്ലാവരോടും പറയാം, അനീഷിനെ അറ്റാക്ക് ചെയ്യാനുള്ള എല്ലാ സാധ്യതയും ഈ വേദലക്ഷ്മിക്കുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ആദ്യം തന്നെ ആ സീറ്റ് കയ്യേറ്റത്തിലൂടെ തന്നെ എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ചിലപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേദലക്ഷ്മി അവിടുന്ന് വെള്ളം കുടിച്ചിട്ട് മാത്രമേ പോകത്തുള്ളൂ. കാരണം എന്താ വെച്ചാൽ സാധാരണ കളിയിൽ സാധാരണക്കാരൻ നമ്മുടെ എല്ലാം കണ്ണിലുണ്ണിയായ നമ്മുടെ അനീഷിനെ അങ്ങനെ ആക്രമിക്കാനോ, അങ്ങനെയാണെങ്കിൽ ഇവിടെ ഒറ്റയൊരുത്തിനെയും വെറുതെ പെടത്തില്ല. ഏതായാലും അനീഷ് മിക്കവാറും മലർത്തിയായിരിക്കും. അപ്പോൾ തന്നെ അനീഷ് സ്കോർ ചെയ്തിട്ടോ. പക്ഷെ അതില് ആ ഒരു ഗെയിമിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് അഭിലാഷിന്റെ ആ ഒരു സംഭവമാണ്. അഭിലാഷ് അപ്പോൾ തന്നെ അനീഷ ഇവിടെ ഇരുന്നോന്ന് പറഞ്ഞിട്ട് അവിടുത്തെ സീറ്റ് മാറിക്കൊടുത്തു. സാധാരണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരാരും അങ്ങനെ ചെയ്യാത്തതാണ്. പക്ഷേ ഇപ്പോഴും കുറച്ച് കുറച്ചായിട്ട് ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എന്താ പറയുക, അനീഷിനോട് ആ ഒരു കൂടുതൽ അടുപ്പം കാണിക്കാൻ തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ്. പക്ഷെ അനീഷിനോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ പാവാട അങ്ങോട്ട് പോകരുത്. കാരണം പാവാട ഗ്രൂപ്പിലുള്ള എല്ലാവരെയും എന്ന് പറഞ്ഞാൽ ജനങ്ങളെ നല്ല രീതിയിൽ വെറുത്തിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആ ഗ്രൂപ്പുമായിട്ട് നിങ്ങൾ ഒരു കാരണവശാലും പോകരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അവിടെ പോയിട്ടുണ്ടെങ്കിൽ പിന്നെ തീർന്നു, പിന്നെ നിങ്ങൾക്കൊരു ജീവിതമില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് ഇപ്പോഴിങ്ങനെ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും ഒരു കാര്യം ചെയ്യണം. എന്താണെന്ന് വെച്ചാൽ ഇനിയും കുറച്ചുകൂടി ഒന്നുകൂടി അങ്ങോട്ട് ഉഷാറാകാനുണ്ട്. ആ വന്നവരിൽ ഞാൻ പറഞ്ഞല്ലോ, ആകെ ഒരാൾ മാത്രമേ വായ തുറന്നുള്ളേ. ജിഷുവിനെ ഒരുപാട് പ്രതീക്ഷയുണ്ടെങ്കിലും ആശാനൊന്നും ഇതുവരെ പറഞ്ഞിട്ടില്ല. ഇനി അങ്ങോട്ട് പറയുമെന്നറിയില്ല. അതേ എനിക്ക് പറയാനുള്ളൂ. അപ്പോ പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ 2 ദിവസം കൊണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൂറയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ നമ്മളെ പിന്നെ എന്താ പറയേണ്ടത്, ഈ ചീവീടുണ്ടല്ലോ നമ്മളെ രണയും കൂടിയിട്ട് നല്ല രീതിയിൽ അടിയാകും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അപ്പൊ ഇതിലൊക്കെ എന്ന് പറഞ്ഞാൽ പതനം ആർക്കാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പാവാട ഗ്രൂപ്പിന് തന്നെയാണ്. പാവാട ഗ്രൂപ്പായ അപ്പാനിയും അതുപോലെ തന്നെ അവന്മാർ ഇന്ന് ഇരുത്തം കണ്ടോ, ഇന്ന് ആകമാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈശ്വര ഗ്രൂപ്പീസങ്ങളെല്ലാം പൊളിഞ്ഞ് വെളിയിലൊക്കെ എന്ന് പറഞ്ഞാൽ ഗ്രൂപ്പീസങ്ങളൊക്കെ എന്നാണ് പറയേണ്ടത്. അത് വളരെ മോശമായ അഭിപ്രായമാണെന്ന് ചില കോണുകളിൽ നിന്നൊക്കെ അവന്മാർ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതായത് നമ്മൾ പോകുന്ന റൂട്ട് നല്ലതല്ല, നമ്മൾ പോകുന്ന, അതായത് നിങ്ങൾക്കറിയാലോ, ഈ ഒന്ന് അവർക്ക് മനസ്സിലാവുന്നില്ലേ? ഈ ചീവീടിനെ പോലെയുള്ള അല്ലെങ്കിൽ rena fathima യെ പോലെയുള്ള ആൾക്കാരെയും കൊണ്ട് എങ്ങനെ നടക്കുന്നേ? ഞാൻ പറഞ്ഞല്ലോ, ഒരാൾക്ക് പോലും ഇഷ്ടപ്പെടാത്ത ഒരു മത്സരാർത്ഥിയായിട്ട് ആ കുട്ടി സ്വയം മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കുട്ടി തന്നെയാണ്. മറ്റുള്ളവരെ യാതൊരു തരത്തിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു തരത്തിലും വില വെക്കൂല. അങ്ങനെയുള്ള ഒരു പെൺകുട്ടി, അങ്ങനെയുള്ള ഒരു എന്നാ പറയുക, 19 വയസ്സേ ആയുള്ളൂ, എനിക്കെന്തോ അഹങ്കാരമാണ്, അല്ലെങ്കിൽ ഞാനാണിവിടെ, എന്താ പറയുക, ഞാനാണിവിടെ രാജാവ് എന്നുള്ള തരത്തിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെയോ കാട്ടിക്കൂട്ടാൻ വേണ്ടിയിട്ടാണ് നോക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ട് ഇതിൻ്റെയൊക്കെ കൂടെ നിന്നും മാറി നിന്ന് കഴിഞ്ഞാൽ അക്ബറിനും അതുപോലെ അപ്പാനിക്കൊക്കെ ലൈഫ് ഉണ്ട്. ഇല്ലെങ്കിൽ ജനങ്ങൾ കൃത്യമായിട്ട് വെറുക്കും. പിന്നെ മറ്റൊരു കൂട്ടര്, അതായത് നമ്മുടെ ഓനിയൽ സാബുവും അതുപോലെ അഭിലാഷുമാണ്. അത് ഞങ്ങൾക്കൊന്നും ഗ്രൂപ്പില്ല, അല്ലെങ്കിൽ അങ്ങനെ അങ്ങ് പോകാം എന്നുള്ള തരത്തിൽ ഗ്രൂപ്പില്ലാതെ ഗ്രൂപ്പില്ലാതെ രണ്ടുപേര്. പിന്നെ ഗ്രൂപ്പ് ഉണ്ടായിട്ടും അത് ഇല്ല എന്ന് പറയാൻ വേണ്ടിയിട്ടും ഇല്ല എന്ന് സമർത്ഥിക്കാൻ വേണ്ടിയിട്ടും കളിക്കുന്ന ഒരു വ്യക്തിയാണ് നമ്മുടെ ഡോക്ടർ. അതാണ് ഡോക്ടർ ചീവീടിന്റെ കൂടിയാണ്, ഡോക്ടർ രണേന്റെ കൂടിയാണ്. അപ്പൊ അങ്ങനെയുള്ള ചില ആൾക്കാരുണ്ട്. പക്ഷേ ഇപ്പുറത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴും ഭയങ്കര സ്ട്രോങ് ആയിട്ടുണ്ട്. അനുമോളായാലും അതുപോലെ തന്നെ നൂറ, പിന്നെന്ന് പറഞ്ഞാൽ ശൈത്യ, ആദില, ഇവരൊക്കെയാണ് ഇപ്പോഴത്തെ ഒരു ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ. അതിന്റെ മുന്നിൽ rena fathima ക്ക് പിടിച്ചു നിൽക്കണ്ടെങ്കിൽ എന്ന് പറഞ്ഞാൽ വലിയ പ്രയാസം തന്നെയാണ്. കാരണം ഇന്ന് ഉച്ചയോട് കൂടിയിട്ട് ആ എല്ലാ തീകളും കെട്ടുപോയിരിക്കുകയാണ്. അതായത് ഒന്നുമില്ലാതെ കരഞ്ഞുകൊണ്ട് അവിടെ നിന്നോ തന്നെ കണ്ണു തുടച്ചുകൊണ്ട് അപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ ബാത്റൂമിലേക്ക് ഓടി കയറുന്ന ഈ രണയാണ് നമ്മളെല്ലാവരും കാണുന്നത് എന്നുള്ളതാണ്. ഏതായാലും അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ നന്ദി, നമസ്കാരം.